നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. വീരോചിതം പൊരുതി കിങ് കോഹ്ലി. യെസ്, കിങ് കോഹ്ലി പൊളിച്ചടുക്കി. Nitish Kumar Reddy യുടെ ഇന്നിങ്സ് മികച്ചത്. Harshit Rana എല്ലാം സമർപ്പിച്ച് കളിച്ചു. അതിനപ്പുറത്തേക്ക് ഇന്ത്യൻ ബാറ്റർമാരാരും മനസ്സറിഞ്ഞ് കളിച്ചില്ല. അവിടെ തന്നെ പരാജയപ്പെട്ടു. വമ്പൻ പരാജയമാണ്. നാൽപ്പത്തിയൊന്ന് റൺസിന്റെ പരാജയം എന്ന് പറയുമ്പോൾ ചില്ലറ തോൽവിയല്ല. ന്യൂസിലാൻഡിനോട് നമ്മുടെ മണ്ണിൽ പരമ്പര തോറ്റിരിക്കുന്നു. അത് ന്യൂസിലാൻഡ് ഒരു സെക്കൻഡ് സ്ട്രിംഗ് ടീം എന്ന് പറയുന്ന രൂപത്തിലാണ് അവരുടെ ബൗളിംഗ് ഒക്കെ ഉള്ളത്. എന്നിട്ടാണ് ഇവിടെ വന്ന് രണ്ടേ ഒന്നിന് പരമ്പരയും കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ചോദ്യങ്ങൾ ഈ പരമ്പര അവസാനിക്കുമ്പോൾ ഉയർന്നു വരുന്നുണ്ട്. നമുക്കത് വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. ഏതായാലും ഇപ്പോൾ മാച്ച് റിപ്പോർട്ട് ഒന്ന് പറഞ്ഞു പോവുകയാണ്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് നിശ്ചിത അൻപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് മുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിംഗിൽ നാൽപ്പത്തി ആറ് ഓവറിൽ ഇന്ത്യ ഓൾ ഔട്ടായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസിന് ഇന്ത്യയുടെ ഇന്നിങ്സ് അങ്ങ് തീർന്നു. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറിലേക്ക് എത്തിയത് സാക്ഷാൽ കിങ് കോഹ്ലി തന്റെ വിശ്വരൂപം പുറത്തെടുത്ത് one of the greatest innings ever കളിച്ചതുകൊണ്ടാണ്. ഏതായാലും ന്യൂസിലാൻഡിന്റെ കാര്യത്തിലും രണ്ട് ബാറ്റർമാരുടെ സംഭാവനയാണ് അവരെ വലിയ സ്കോറിലേക്ക് കൊണ്ടുപോയത്. ഡാരിൽ മിച്ചൽ നൂറ്റി മുപ്പത്തി ഒന്ന് പന്തിൽ നൂറ്റി മുപ്പത്തി ഏഴ് റൺസ്. എന്തൊരു പ്രകടനമാണ് ഈ സീരീസിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് നടത്തിക്കൊണ്ടിരുന്നത്. സീരീസ് കഴിഞ്ഞു, ഇനി ടി ട്വന്റി I പരമ്പരയേ ഉള്ളൂ. ഗ്ലെൻ ഫിലിപ്സ് എൺപത്തെട്ട് പന്തുകളിൽ നിന്ന് ഒമ്പത് ഫോറും മൂന്ന് സിക്സും അടക്കം നൂറ്റിയാറ് റൺസ്. മിച്ചലിന്റെ വക പതിനഞ്ച് ഫോർ ഉണ്ടായിരുന്നേ, പതിനഞ്ച് ഫോറും മൂന്ന് സിക്സറും ആ ബാറ്റിൽ നിന്ന് പിറന്നിരുന്നു. ബാക്കി ആരും വലിയ മികച്ച സംഭാവനയൊന്നുമില്ല. ബ്രേസ്വെൽ ഇരുപത്തെട്ട് റൺസുമായിട്ട് പുറത്താ നിന്നു. ബാക്കി കോൺവോയ് അഞ്ച്, നിക്കോൾസ് ഡക്ക്, യങ് മുപ്പത് റൺസ്, പിന്നെ ഹേയ് ഡക്ക്, ഫോക്സ് പത്ത്, ക്ലർക്ക് പതിനൊന്ന്. ഇങ്ങനെയായിരുന്നു അവരുടെ മറ്റു ബാറ്റർമാരുടെ സംഭാവന. ഇന്ത്യക്ക് വേണ്ടി Arshdeep Singh പത്ത് ഓവറിൽ അറുപത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്, Harshit Rana പത്ത് ഓവറിൽ എൺപത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റ്, സിറാജ് ഇക്കണോമിക്കലായിട്ട് പന്തെറിഞ്ഞു പത്ത് ഓവറിൽ നാൽപ്പത്തിമൂന്ന് റൺസിന് ഒരു വിക്കറ്റ്, പിന്നെ Kuldeep Yadav ഇന് ഒരു വിക്കറ്റ് ലഭിച്ചു. മറുപടി ബാറ്റിങ്ങിൽ നമുക്ക് നല്ലൊരു തുടക്കം ലഭിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം ഇൻഡോറിലെ സ്റ്റേഡിയമാണ്, ചെറിയ സ്റ്റേഡിയമാണ്, വലിയ സ്കോറൊക്കെ ചേസ് ചെയ്യാം എന്നുണ്ടെങ്കിലും നല്ലൊരു തുടക്കമുണ്ടെങ്കിലേ അതിൻ്റെ അടിത്തറയിലെ വലിയ രൂപത്തിലേക്ക് പോകാൻ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ ഇരുപത്തെട്ട് റൺസിൻ്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ്. Rohit Sharma ആദ്യം പുറത്തായി. പതിമൂന്ന് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. പിന്നാലെ ഗില്ലിനെ ബൗൾഡാക്കി വിട്ടു കെയിൽ ജാമീസൺ. പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. അയ്യർ മൂന്ന് റൺസ്. ആ ഷോട്ട് ഒരല്പം ഏളിയല്ലേ അദ്ദേഹം അടിച്ചത് എന്ന് തോന്നി. ക്ലർക്കിൻ്റെ പന്തിൽ ഫോക്സ് പിടിച്ച് പുറത്തായി. പിന്നാലെ KL Rahul, അദ്ദേഹത്തിനും ബോള് ഡൗൺ ആക്കാൻ പറ്റിയില്ല. അത് ഇന്ത്യ എയറിൽ വന്നു. കൃത്യമായിട്ട് ലെനക്സിൻ്റെ പന്തിൽ ഗ്ലെൻ ഫിലിപ്സ് ക്യാച്ച് എടുത്തു, ഒരു റൺസ്. അവിടെ ഇന്ത്യയുടെ വിധി എഴുതപ്പെട്ടതാണ്. ബാറ്റർമാരുടെ ഭാഗത്തുനിന്ന് വലിയ സംഭാവനയില്ല. കോഹ്ലി അവിടെ നിൽക്കുന്നു. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡിയും കോഹ്ലിയും ചേർന്നുകൊണ്ട് മികച്ചൊരു കൂട്ടുകെട്ട് ഉയർത്തി. നിതീഷ് പുറത്തായതും ഇതുപോലെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അദ്ദേഹം അർദ്ധ സെഞ്ചുറിക്ക് നേടി നിൽക്കുമ്പോഴാണ് ആ ബോളും ഞാൻ ഈ പറഞ്ഞ പോലെ ബോള് ഡൗൺ ആക്കാൻ പറ്റുന്നില്ല, കീപ് ഡൗൺ ആക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇന്ത്യയുടെ ബാറ്റർമാരുടെ വിക്കറ്റ് പലപ്പോഴും വീണത് അങ്ങനെയാണ്. Nitish Kumar Reddy രണ്ട് സിക്സ് അടിച്ചിരുന്നു, രണ്ട് ഫോറും രണ്ട് സിക്സും ഒരു വമ്പൻ സിക്സറൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും അൻപത്തേഴ് പന്തിൽ നിന്ന് അൻപത്തിമൂന്ന് റൺസ് അദ്ദേഹം മടങ്ങി. ജഡേജ, ഞാൻ കഴിഞ്ഞ ദിവസത്തെ കളിക്ക് ശേഷം ചോദിച്ചൊരു ചോദ്യമാണത്, അദ്ദേഹത്തിൻ്റെ ഏതിനത്തിൽ സംഭാവന ഇപ്പോൾ എന്താണ് എന്നുള്ളത്. ആ ഒരു മോശം ഫോം തുടരുകയാണ്. ബോൾ ചെയ്താൽ വിക്കറ്റില്ല, ബാറ്റ് ചെയ്താൽ വലിയ സംഭാവനയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ. സംഭവം അദ്ദേഹം ഗോട്ട് എന്ന് വിളിക്കാവുന്ന ഓൾറൗണ്ടറൊക്കെയാണ്, പക്ഷേ കറന്റ്ലി അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് പരിതാപകരമാണ്. പന്ത്രണ്ട് റൺസുമായിട്ട് ജേഡൻ ലെനോക്സിൻ്റെ പന്തിൽ വലിയ അങ്ങ് പിടിച്ച് പുറത്താവുകയായിരുന്നു. ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ലെനോക്സിൻ്റെ ഓവറിൽ ആദ്യ പന്ത് ഇറങ്ങി അടിച്ചതാണ്. പക്ഷേ ലെനോക്സ് വളരെ മനോഹരമായിട്ടത് ക്രാഫ്റ്റ് ചെയ്ത് അത് ബൗണ്ടറി ക്ലിയർ ചെയ്യാൻ പറ്റാതെ ജഡേജ പുറത്താവുന്നു. പന്ത്രണ്ട് റൺസ്. പിന്നെ Harshit Rana ഹിറ്ററാണ്, പക്ഷേ തുടക്കത്തിൽ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമിച്ചു. പന്ത്രണ്ട് പന്തിൽ നിന്ന് രണ്ട് റൺസൊക്കെ ആയിട്ട് നിന്നാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം ക്ലിക്കാകുകയും സ്കോർ ചെയ്യുകയും ചെയ്തു. അദ്ദേഹവും കോഹ്ലിയും കൂടി ഒന്നിനൊന്ന് മികച്ച രൂപത്തിൽ അടിച്ചുപോയി. കോഹ്ലി സെഞ്ചുറിയും കുറി കുറിച്ചു. Harshit Rana നല്ല രൂപത്തിൽ സംഭാവന ചെയ്തു. ഇന്ത്യ വിജയത്തിലേക്ക് എന്ന് പോലും നമുക്ക് തോന്നിച്ചൊരു നിമിഷം അതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അൺഫോർച്ചുനേറ്റ്ലി Harshit Rana അടിക്കാനുള്ള ശ്രമം കുത്തനെ ഉയർന്ന്, അത് ഫുൾ ടോസ് ആയിരുന്നു, പക്ഷേ കുത്തനെ ഉയർന്ന് അദ്ദേഹത്തിൻ്റെ ടൈമിംഗ് പോയി. നാൽപ്പത്തിമൂന്ന് പന്തിൽ നാല് ഫോറും നാല് സിക്സും അടക്കം അൻപത്തിരണ്ട് റൺസ്, ഒരു സൂപ്പർ ഇന്നിങ്സ് കളിച്ച് അദ്ദേഹം മടങ്ങി. പിന്നാലെ സിറാജ് ലെഗ് സൈഡിൽ പോയ പന്ത് ആ ഒരു കാര്യവുമില്ലാതെ എഡ്ജ് ചെയ്ത് ഗോൾഡൻ ഡക്കായിട്ട് പോയി. പിന്നെ കോഹ്ലിയുടെ ഒരു ശ്രമമാണ്, കുൽദീപിനെ ഒരു ഭാഗത്ത് നിർത്തി കുറേ സിംഗിൾസൊക്കെ ടേൺ ഡൗൺ ചെയ്ത് കോഹ്ലി ശ്രമിച്ചെങ്കിൽ മാത്രം എന്തെങ്കിലും സാധ്യത എന്ന് തോന്നിയതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് കളി ഫിനിഷ് ചെയ്യാൻ പറ്റാതെ പോയി. ക്ലർക്കിൻ്റെ പന്തിൽ മിച്ചൽ പിടിച്ച ഔട്ടായി. ആ ഷോട്ട് കളിച്ചപ്പോഴേ കോഹ്ലിക്ക് ഉറപ്പായിരുന്നു അത് ബൗണ്ടറി ക്ലിയർ ചെയ്യാൻ പോകുന്നില്ല എന്ന്. പിന്നെ മിച്ചലാണ് ക്യാച്ച് എടുക്കാൻ നിൽക്കുന്നത്, ഡ്രോപ്പ് ചെയ്യുന്ന പ്രതീക്ഷയും വേണ്ട, നിരാശയുടെ സമയമാണ്. നൂറ്റെട്ട് പന്തുകൾ, പന്ത് ഫോർ പത്ത് ഫോറും മൂന്ന് സിക്സും അടക്കം നൂറ്റി ഇരുപത്തിനാല് റൺസിൻ്റെ മനോഹരമായ ഇന്നിങ്സ് കളിച്ചാണ് കോഹ്ലി പോയത്. പിന്നെ ചടങ്ങ് മാത്രം, ആ റൺഔട്ട് ക്രീസിലേക്ക് എത്തിയില്ല. കുൽദീപ് കുൽദീപ് റൺഔട്ടായി. മൂന്ന് പന്തുകളിൽ അഞ്ച് റൺസ്. അർഷ്ദീപ് ഒരു ഫോറൊക്കെ അടിച്ചിരുന്നു, നാല് റൺസുമായിട്ട് അദ്ദേഹം പുറത്താകുന്നു. അങ്ങനെ കളി ഇന്ത്യ പരാജയപ്പെട്ടു. ഫോക്സ് ഒമ്പത് ഓവറിൽ എഴുപത്തേഴ് റൺസിന് മൂന്ന് വിക്കറ്റ്, ക്ലർക്ക് ഒമ്പത് ഓവറിൽ അൻപത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റ്, ലെനോക്സ് പത്ത് ഓവർ നാൽപ്പത്തിരണ്ട് രണ്ട് രണ്ട് വിക്കറ്റ് മനോഹരമായിട്ട് പന്തെറിഞ്ഞു. കെ എൽ ജാമീസിനും കിട്ടി ഒരു വിക്കറ്റ്. ഏതായാലും നാൽപ്പത്തി ഒന്ന് റൺസിന് മൂന്നാമത്തെ മത്സരം പരാജയപ്പെട്ടതോടെ രണ്ട് ഒന്നിന് ടീം ഇന്ത്യ ചെയ്ത ന്യൂസിലൻഡിനോട് ഇവിടെ പരമ്പര പരാജയപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് വലിയ ഒരു നാണക്കേ നാണക്കേടാണ്. New Zealand won the O D I series for the first time ever in India.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ന്യൂസിലാൻഡ് ഇന്ത്യയിൽ വന്നിട്ട് ഒരു ഏകദിന സീരീസ് വിജയിച്ചുകൊണ്ട് പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.